വാർത്തകൾ തുടരുന്നു. കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കുന്നത് നിയമപരമായി ചോദ്യം ചെയ്യാൻ മുഖ്യമന്ത്രി വിളിച്ച സർവകക്ഷി യോഗത്തിൽ തീരുമാനം. ഇക്കാര്യത്തിൽ സർക്കാർ നിയമോപദേശം തേടുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗത്തെ അറിയിച്ചു. പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്ത പ്രതിപക്ഷം സർക്കാർ കോടതിയിൽ പോയാൽ കക്ഷി ചേരുമെന്നും അറിയിച്ചു. അതേസമയം ബി ജെ പി എതിർപ്പ് അറിയിച്ചു. വിവരങ്ങളുമായി ആന്റണി ജിസ്റ്റോർ ചേരുന്നു. ആന്റണി, എസ് I R നടപ്പിലാക്കുന്നതിൽ ഇപ്പോൾ നിയമപരമായി ചോദ്യം ചെയ്യാൻ തന്നെയാണ് ഇപ്പോൾ സർവകക്ഷി യോഗത്തിൽ തീരുമാനമായിരിക്കുന്നത്. ഇതിനെ പൂർണ്ണമായും പിന്തുണയ്ക്കും എന്നാണ് പ്രതിപക്ഷം അറിയിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ആ തീർച്ചയായും കേരളത്തിലും ഈ ബീഹാറിന് പിന്നാലെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കാനുള്ള തീരുമാനത്തിനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധം നേരത്തെ തന്നെ മുഖ്യ സർക്കാരും അതുപോലെ തന്നെ പ്രതിപക്ഷവുമൊക്കെ ഉയർത്തിയിരുന്നു. അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം എസ് I ആറിന്റെ നടപടികൾക്ക് ഔദ്യോഗികമായി തുടക്കമായത്. ഇപ്പോൾ ഈ വോട്ടർ ബി എൽ ഒമാരുടെ നേതൃത്വത്തിൽ വീടുകളിലെത്തി അതിനുള്ള എന്യൂമറേഷൻ ഫോമുകൾ കൈമാറി അത് പൂരിപ്പിച്ച് വാങ്ങുന്ന നടപടികളൊക്കെ നടക്കുകയാണ്. അതിനിടയിലാണ് ഇതിനെതിരെ എന്ത് ചെയ്യാൻ വേണ്ടി കഴിയുമെന്നുള്ള ഒരു ആലോചന സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നതും അങ്ങനെ സർവകക്ഷി യോഗം വിളിക്കാൻ തീരുമാനിക്കുന്നതും. ഏതായാലും ഇന്ന് ഓൺലൈനായാണ് സർവകക്ഷി യോഗം ചേർന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ അടക്കമുള്ളവർ ആ യോഗത്തിൽ പങ്കെടുത്തു. ബി ജെ പി നേതാക്കളും ആ യോഗത്തിൽ പങ്കെടുത്തു. അങ്ങനെ എല്ലാ കക്ഷികളിൽ നിന്നുള്ളവരും യോഗത്തിൽ പങ്കെടുത്തു. ഏതായാലും ഇപ്പോൾ കേരളം ഈ യോഗത്തിൽ ഉയർന്നൊരു പ്രധാനപ്പെട്ട നിർദ്ദേശം എന്ന് പറയുന്നത് ഇപ്പോൾ തമിഴ്നാട് എസ് I ആറിനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലും മുഖ്യമന്ത്രി എം കെ സ്റ്റാലിന്റെ അധ്യക്ഷതയിൽ ഒരു സർവകക്ഷി യോഗം വിളിച്ചിരുന്നു. ആ യോഗത്തിലാണ് അവർ സുപ്രീം കോടതിയെ സമീപിക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടത്. ഏതായാലും ആ മാതൃക തന്നെ വേണമെന്നുള്ളൊരു നിർദ്ദേശമാണ് യോഗത്തിൽ ഉയർന്നത്. ഏതായാലും ഇപ്പോൾ ഈ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കുന്നതിനെ നിയമപരമായി ചോദ്യം ചെയ്യാനാണ് ഇപ്പോൾ ഈ സർവകക്ഷി യോഗം തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും അതുമായി ബന്ധപ്പെട്ട നിയമോപദേശം തേടും എന്നുള്ള കാര്യം മുഖ്യമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ എന്ന നിലയിലും ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലും ഇക്കാര്യത്തിൽ നിയമോപദേശം തേടും. അതുമാത്രമല്ല, രണ്ടായിരത്തി കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്താണ് വോട്ടർ പട്ടിക പുതുക്കിയത്. അങ്ങനെ ഇരിക്കുമ്പോൾ എന്തിനാണ് രണ്ടായിരത്തി രണ്ടിലെ പട്ടിക കൊണ്ടുവരുന്നത്? അങ്ങനെ അത് അടിസ്ഥാനമാക്കി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടത്തുന്നത് ദുരുദ്ദേശപരമാണ് എന്നാണ് യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്. ഏതായാലും രണ്ടായിരത്തി രണ്ടിലെ തെരഞ്ഞെടുപ്പ് പട്ടിക ആധാരമാക്കി വോട്ടർ പട്ടിക പരിഷ്കരിക്കുമ്പോഴുള്ള പ്രയാസങ്ങൾ നിരവധിയാണെന്നും എസ് I R പ്രത്യേക ഉദ്ദേശത്തോടെ നടപ്പാക്കണമെന്നുമുള്ള ആശങ്ക രാഷ്ട്രീയ പാർട്ടികളും പങ്കുവച്ചിട്ടുണ്ട്. ഏതായാലും സർക്കാരിന് പൂർണ്ണ പിന്തുണ ഇക്കാര്യത്തിൽ പ്രതിപക്ഷം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
സർക്കാർ പറഞ്ഞ കാര്യങ്ങളോട് പ്രതിപക്ഷം പൂർണ്ണമായും യോജിക്കുന്നുവെന്ന്, അതുപോലെ തന്നെ സർക്കാർ ഇക്കാര്യത്തിൽ കോടതിയിൽ പോയാൽ ഇതിനൊപ്പം തന്നെ കക്ഷി ചേരാൻ തയ്യാറാണെന്നും യു ഡി എഫിന് വേണ്ടി വി ഡി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഈ തീരുമാനത്തെ യോഗത്തിൽ ബി ജെ പി എതിർക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇനി കേരളവും തമിഴ്നാടിന് പിന്നാലെ ഇപ്പോൾ നിയമ പോരാട്ടവുമായി സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ്. ഏതായാലും തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണ നടപടികളുമായി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും മുന്നോട്ട് പോവുകയാണ്. ഏതായാലും സർവകക്ഷി യോഗത്തിൽ ഇപ്പോൾ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തെ എതിർക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അതേസമയം ബി ജെ പി അനുകൂ എസ് I ആറിനെ അനുകൂലിക്കുന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഏതായാലും എൽ ഡി എഫും യു ഡി എഫും ഇക്കാര്യത്തിൽ ഒറ്റ നിലപാടിൽ തന്നെയാണ്. ഇത് നിയമ ഇത് നടപ്പാക്കരുത് എന്നുള്ള നിലപാടിൽ തന്നെയാണ്. അതിനെ നിയമപരമായി നേരിടാനുള്ള സർക്കാർ നടപടികൾക്ക് പൂർണ്ണ പിന്തുണ നൽകുമെന്നും ഇപ്പോൾ പ്രതിപക്ഷവും വാഗ്ദാനം ചെയ്തിരിക്കുന്നു.
തീർച്ചയായും കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കുന്നത് നിയമപരമായി ചോദ്യം ചെയ്യാൻ തന്നെയാണ് സർവകക്ഷി യോഗത്തിൽ തീരുമാനമായിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സർക്കാർ നിയമോപദേശം തേടുമെന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ യോഗത്തെ അറിയിച്ചിരിക്കുന്നത്. ഇതിന് പൂർണ്ണ പിന്തുണയും പ്രതിപക്ഷം അംഗങ്ങളും ഈ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. സർക്കാർ കോടതിയിൽ പോയാൽ കക്ഷി ചേരുമെന്നാണ് പ്രതിപക്ഷം അറിയിച്ചിരിക്കുന്നത്. ബി ജെ പി ഒഴികെയുള്ള എല്ലാ കക്ഷികളും ഈ സർക്കാരിന്റെ തീരുമാനത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന പശ്ചാത്തലത്തിൽ എസ് I R ചോദ്യം ചെയ്യാനുള്ള നിയമോപദേശം സർക്കാർ എന്ന നിലയിൽ രാഷ്ട്ര സർക്കാർ എന്ന നിലയിലും രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലും തേടുമെന്നാണ് മുഖ്യമന്ത്രി ഈ യോഗത്തിൽ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് പുതുക്കിയ വോട്ടർ പട്ടിക നിലവിലിരിക്കെ രണ്ടായിരത്തി രണ്ടിലെ പട്ടിക അടിസ്ഥാനമാക്കി തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കാനുള്ള നീക്കം അശാസ്ത്രീയവും ദുരുദ്ദേശപരവുമാണെന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ അറിയിക്കുകയുണ്ടായി. എന്നാലും എന്നിരുന്നാലും ഇപ്പോൾ ഈ ഒരു കേരളത്തിൽ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പാക്കുന്നത് നിയമപരമായി തന്നെ ചോദ്യം ചെയ്യാനാണ് മുഖ്യമന്ത്രി വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ തീരുമാനമായിരിക്കുന്നത്. ഇക്കാര്യത്തിൽ സർക്കാർ നിയമോപദേശം തേടുമെന്നാണ് മുഖ്യമന്ത്രി യോഗത്തെ അറിയിച്ചിരിക്കുന്നത്. അതേസമയം ഈ സർക്കാർ കോടതിയിൽ പോയാൽ ഈ ഒരു വിഷയത്തിൽ സർവ കക്ഷി ചേരുമെന്നാണ് പ്രതിപക്ഷം അറിയിച്ചിരിക്കുന്നത്. ഈ ഒരു സംഭവത്തിൽ പൂർണ്ണ പിന്തുണ തന്നെയാണ് സർക്കാരിന് പ്രതിപക്ഷം വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ബി ജെ പി ഒഴികെയുള്ള എല്ലാ കക്ഷികളും ഈ ഒരു തീരുമാനത്തെ, സർക്കാരിന്റെ തീരുമാനത്തെ പൂർണ്ണമായും പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ആന്റണി ജിസ് ജോർജാണ് വിവരങ്ങൾ നൽകിയത്.